രണ്ട് വ്യത്യസ്ത സെന്റൻസുകൾ കൂട്ടി യോജിപ്പിച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ അറുപത് ദിവസത്തെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിന്റെ ഇരുപതാമത്തെ ദിവസമാണെന്ന്. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം കഴിഞ്ഞു പോയ പത്തൊമ്പത് ക്ലാസ്സുകൾ കാണണം. അതിനുശേഷമായിരിക്കണം ഈ ഒരു വീഡിയോ കാണേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചൊരു പ്രയാസമുണ്ടാവും. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ രണ്ട് വ്യത്യസ്ത സിമ്പിൾ പ്രസന്റ് സെന്റൻസുകൾ കൂട്ടി യോജിപ്പിച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്യും. കാരണം രണ്ടും മൂന്നും സെന്റൻസുകൾ കൂട്ടി യോജിപ്പിച്ചിട്ട് സംസാരിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഫ്ലുവൻസി എന്ന് വിളിക്കുക, ഫ്ലുവൻസി. അപ്പൊ അതുകൊണ്ട് നമുക്ക് ശരിക്കും അറിഞ്ഞിരിക്കണം എങ്ങനെ നമുക്ക് പറയാമെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ സിമ്പിൾ പ്രസന്റ് എന്താണ്? സിമ്പിൾ പ്രസന്റ് പറയേണ്ട ആവശ്യമുണ്ടോ? സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങൾ അല്ലേ, എന്നും ചെയ്യാറുള്ള കാര്യങ്ങൾ, ഇതിനെയാണ് എന്ത് പറയാ? സിമ്പിൾ പ്രസന്റ് എന്ന് പറയാം. അപ്പോൾ സിമ്പിൾ പ്രസന്റിൽ നമ്മൾ സാധാരണ വെർബ് ഫസ്റ്റ് ഫോം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ അല്ലേ? Verb first form, verb first form. അല്ലാതെ നമ്മൾ വെർബ് സെക്കൻഡ് ഫോമിൽ കൊണ്ടുവന്നു, I N G ഫോമിൽ കൊണ്ടുവന്നു, ഒന്നും ചെയ്യരുത്. സിമ്പിൾ, അതിന് അതുകൊണ്ടാണ് ഇതിന്റെ പേര് തന്നെ സിമ്പിളാന്ന് പറയാൻ കാരണം, സിമ്പിൾ പ്രസന്റ്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം രണ്ടും മൂന്നും ചെറിയ ചെറിയ സെന്റൻസുകൾ കൂട്ടി യോജിപ്പിക്കുമ്പോൾ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു എക്സ്ട്രാ വേർഡ് വേണ്ടേ? അതിനെയാണ് നമ്മൾ എന്താ പറയുക? കണക്റ്റിംഗ് വേർഡ് എന്ന് പറയാം. കണക്റ്റിംഗ് വേർഡ്, കൺജങ്ഷൻ എന്നാണ് പറയാ. Okay, connecting word. ഇനി ഇവിടെ നമുക്ക് മഞ്ഞ നിറത്തിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ടാണ്. കാരണം ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ രണ്ട് ചെറിയ സെന്റൻസിനെ കൂട്ടി യോജിപ്പിക്കുമ്പോൾ പറയേണ്ടത്. ഓക്കെ, ഒന്നാമതാണ് that's why. That's why, അതുകൊണ്ട്. അതുകൊണ്ട് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സ്പീക്കിങ്ങിൽ സ്പോക്കൺ ഇംഗ്ലീഷ് കൂടുതലായിട്ട് രണ്ട് വേർഡ്സുകളാണ് യൂസ് ചെയ്യുക. ഒന്നാമതാണ് that's why, അതാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുക, that's why. രണ്ടാമതാണ് സോ അല്ലേ? That's why and so രണ്ടും പറയാവുന്ന കേട്ടോ. ക്ലിയർ? ഓക്കെ, ഇനി നമ്മൾ നോക്കാം. നമ്മുടെ രണ്ടാമതാണ് because. Because എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം, because കാരണം. മൂന്നാമതാണ് ബട്ട്, പക്ഷേ. അതുപോലെ നമുക്ക് ബട്ട് എന്ന് പറയുന്ന വേർഡിന് പകരമായിട്ട് നമുക്ക് ചേർക്കാം യെറ്റ് ചേർക്കാവുന്നതാണ്, അതുപോലെ സ്റ്റിൽ എന്നും ചേർക്കാവുന്നതാണ്. യെറ്റ് എന്ന് പറഞ്ഞാലും സ്റ്റിൽ എന്ന് പറഞ്ഞാലും ഇവിടെ എന്താണ്? എന്നിട്ട് പോലും എന്ന് പറയല്ലേ, ഉഫ് എന്നിട്ടും എന്ന് പറയല്ലേ. അവനക്ക് പനിയാണ്, എന്നിട്ട് പോലും അവൻ അതാ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയില്ലേ, എന്നിട്ട് പോലും എന്നർത്ഥം. ഓക്കെ, എന്നിട്ട് പോലും ഇവിടെ. അതുപോലെ ബിഫോർ നിങ്ങൾക്കറിയാം മുന്നേ അല്ലെങ്കിൽ മുമ്പ്. ഇനി ഇതൊക്കെ ഉപയോഗിച്ച് എങ്ങനെ വളരെ മനോഹരമായിട്ട് രണ്ട് സെന്റൻസുകൾ കൂട്ടി യോജിപ്പിച്ച് പറയാൻ നോക്കാം. ഒന്നാമതാണ് that's why, അതുകൊണ്ട്. ഞാൻ പറയുന്നു I respect everybody. I respect everybody എന്താർത്ഥം? ഞാൻ എല്ലാവരെയും ബഹുമാനിക്കാറുണ്ട്. ഞാൻ എല്ലാവരെയും ബഹുമാനിക്കാറുണ്ട്. സിമ്പിൾ പ്രസന്റ് ആണല്ലോ. That's why, അതുകൊണ്ട്. That's why, അതുകൊണ്ട്. Everybody likes me so much. Everybody likes me so much. അതുകൊണ്ട് എല്ലാവരും എന്നെ വളരെയധികം ഇഷ്ടപ്പെടുന്നു.
ഇനി നമുക്ക് ഇത് ഒരുമിച്ച് പറയാം. എങ്ങനെ? I respect everybody, that's why everybody likes me so much. കണ്ടോ, ഇതങ്ങ് നിർത്താതെ പറയുമ്പോൾ ഫ്ലുവൻസി വന്നു. എന്താണ്? I respect everybody, that's why everybody likes me so much. ആണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ചെയ്യുക, ജസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. ഇനി നമ്മുടെ രണ്ടാമത്തെ ഉദാഹരണം നോക്കാം. She helps others. She helps others. അവൾ മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്. അതേഴ്സ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ. ഓക്കെ, എന്താ? She singular ആയതുകൊണ്ട് അല്ലേ, ഷീ എന്താണ്? സിംഗുലർ അല്ലേ ആയതുകൊണ്ട് ഞാൻ ഇവിടെ എസ് ചേർത്തു. She helps, അവൾ സഹായിക്കാറുണ്ട്. ആരെ? She helps others, അവൾ മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്. അതുകൊണ്ട് ഉണ്ടോ, അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അതുകൊണ്ട് എവ്രിബഡി റെസ്പെക്ട്സ് ഹെർ, അതുകൊണ്ട് എല്ലാവരും ഉണ്ട്, എല്ലാവരും അവളെ ബഹുമാനിക്കാറുണ്ട്. അപ്പൊ എന്തായി? She helps others, that's why everybody respects her. എന്താ അർത്ഥം? അവൾ എല്ലാവരെയും, സോറി, അവർ മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്, അതുകൊണ്ട് എല്ലാവരും അവളെ ബഹുമാനിക്കാറുണ്ട് എന്നായി. ക്ലിയർ? ഇനി അടുത്താണ് കണ്ടോ, രണ്ടും എന്താണ്? സിമ്പിൾ പ്രസന്റ് അല്ലേ? ഇവിടെ കണ്ടോ എസ് സി എസ്, ഇവിടെ കണ്ടോ S C S, simple present and simple present. രണ്ട് സിമ്പിൾ പ്രസന്റ് നമ്മൾ that's why അതുകൊണ്ട് എന്ന് പറയുന്ന കൺജക്ഷൻ യൂസ് ചെയ്തുകൊണ്ട് കണക്ട് ചെയ്തു അല്ലേ? ഇനി അടുത്താണ് മൂന്നാമത്. വളരെ സിമ്പിളാണ്. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ കുറച്ചൊരു ഒരു ബുദ്ധിമുട്ട് തോന്നും. ഓക്കെ, മൂന്നാമതാണ് he studies hard. He studies hard. കണ്ടോ, he singular ആണ്, അതുകൊണ്ട് എസ് എസ് ചേർത്തു അല്ലേ? He studies hard എന്ന് പറഞ്ഞാൽ അവൻ നന്നായി പഠിക്കാറുണ്ട്, അവൻ നന്നായി പഠിക്കാറുണ്ട്. That's why അതുകൊണ്ട്, അതുകൊണ്ട് he gets good marks in every exam. ഉണ്ടോ, ഇൻ എവ്രി എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പരീക്ഷയിലും എന്ന് പറയാം. He studies hard, അവൻ നന്നായി പഠിക്കാറുണ്ട്. That's why he gets good marks in every exam. അതുകൊണ്ട് അവൻക്ക് എല്ലാ എക്സാമിനും നല്ല മാർക്ക് കിട്ടാറുണ്ട്. ഓക്കെ, ഇനി ഇവിടെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? That's why ഒഴിവാക്കിയിട്ട് അവിടെ സോ ചേർക്കാം. എങ്ങനെ? He studies hard so he gets good marks in every exam. Clear? Okay, അടുത്താണ് because. Because പറഞ്ഞു കഴിഞ്ഞാൽ കാരണം. എന്തെങ്കിലും ഒരു കാരണം നമുക്ക് പറയേണ്ടി വരുമ്പോഴാണ് നമ്മൾ because പറയാം. ഉദാഹരണം നോക്കാം. ഞാൻ പറയാണ് she has a lot of money. She has a lot of money. ഇവിടെ എ ലോട്ട് ഓഫ് എന്ന് പറയുന്നത് ഈ മൂന്ന് വേർഡ്സുകൾ അടങ്ങുന്ന ഒരു ചെറിയൊരു വാക്യമാണ്. ഓക്കെ, ഇത് ഫിക്സ്ഡ് ആണ്. എ ലോട്ട് ഓഫ് ഞാൻ പറയാണ് I have a lot of money, എനിക്കൊരുപാട് പണമുണ്ട്. അതുപോലെ she has a lot of money, അവൾക്ക് ഒരുപാട് പണമുണ്ട്. എന്താ കാരണം? Because because she is a doctor. കണ്ടോ, ഇതും എന്താണ്? സിമ്പിൾ പ്രസന്റ് ആണ്. ഇതും എന്താണ്? Simple present. രണ്ട് സിമ്പിൾ പ്രസന്റ് നമ്മൾ because എന്ന് പറയുന്ന വേർഡ് കൂട്ടി യോജിപ്പിച്ച് സംസാരിച്ചു അല്ലേ?
പറഞ്ഞു. എന്താണ്? She has a lot of money because she is a doctor. അവൾക്ക് ഒരുപാട് പണമുണ്ട് കാരണം അവൾ ഡോക്ടറാണ്. ഇനി ഞാൻ അടുത്ത് പറയാണ്, my father doesn't like me. My father doesn't like me എന്തർത്ഥം? My father doesn't like me എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ എന്നെ ഇഷ്ടമില്ല, എൻ്റെ അച്ഛൻ എന്നെ ഇഷ്ടമില്ല. അതെന്താ കാരണം? Because I don't go to work. Because I don't go to work. ഞാൻ ജോലിക്ക് പോകാറില്ല. ജോലിക്ക് പോകാറെന്നാൽ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ? എന്താണ്? My father doesn't like me because I don't go to work. ഇതങ്ങനെ ഒരുമിച്ച് പറയാം. My father doesn't like me because I don't go to work. എൻ്റെ അച്ഛൻ എന്നെ ഇഷ്ടമല്ല കാരണം ഞാൻ പണിക്ക് പോകാറില്ല. അപ്പോൾ ഞാൻ പറയാണ്, ആ പക്ഷേ എൻ്റെ അച്ഛന് എന്നെ വളരെ ഇഷ്ടമാണ്. But my father my father likes me so much. My father likes me so much because I go to work every day. Simple അല്ലേ? My father likes me so much because I go to work every day. ഞാൻ എന്നും ജോലിക്ക് പോകാറുണ്ട്. അപ്പോൾ നമ്മൾ നിർത്താതെ പറയണം. ഇതുപോലെ സ്റ്റക്കില്ലാതെ, മനഃപൂർവ്വം സ്റ്റക്ക് വരാത്ത രീതിയിൽ നിർത്താതെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. ക്ലിയർ? കഴിയും, നിങ്ങളെ കൊണ്ട് കഴിയും. ഇനി അടുത്താണ് I love my parents so much. I love my parents so much. ഞാൻ എൻ്റെ മാതാപിതാക്കളെ വളരെയധികം ഇഷ്ടപ്പെടാറുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. ഓക്കെ, എന്താണ്? ഞാൻ എൻ്റെ പേരൻസിനെ വളരെയധികം സ്നേഹിക്കുന്നു എന്നർത്ഥം അല്ലേ? I love my parents so much. Okay, എന്താ കാരണം? എന്തെങ്കിലും കാരണമുണ്ടോ? യെസ്, because കാരണം they always support me. കാരണം അവർ അവർ ഓക്കെ അവർ എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യാറുണ്ട് എന്ന് പറയാം. I love my parents so much because they always support me. They always support. നിങ്ങളിതുപോലെ just ഒന്ന് സ്റ്റക്കില്ലാതെ പറയാൻ വേണ്ടി ശ്രമിച്ചു നോക്കൂ അല്ലേ? I love my parents so much because they always support me. ഇതുപോലെ. ഇനി അടുത്താണ് വളരെ പ്രധാനപ്പെട്ട ഒരു കൺജക്ഷനാണ് ബട്ട്. ബട്ട് എന്ന് പറഞ്ഞാൽ പക്ഷേ. ഞാൻ പറഞ്ഞു ബട്ട് എന്ന് പറയുന്ന വേർഡിന് പകരം നമുക്ക് എന്ത് ചേർക്കാവുന്നതാണ്? യെറ്റ് അല്ലെങ്കിൽ സ്റ്റിൽ എന്ന് ചേർക്കാവുന്നതാണ്. ഓക്കെ, ഈ യെറ്റ് എന്ന് പറയുന്ന വേർഡും അതുപോലെ സ്റ്റിൽ എന്ന് പറയുന്ന വേർഡും കൺജക്ഷൻ ആയി വരുമ്പോൾ, എന്ന് വെച്ചാൽ രണ്ട് ചെറിയ സെന്റൻസിനെ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി നമ്മൾ യെറ്റ് അതുപോലെ സ്റ്റിൽ ഈ രണ്ട് വേർഡും യൂസ് ചെയ്യുമ്പോൾ അവിടെ ഇതിൻ്റെ അർത്ഥമാണ് എന്ത്? എന്നിട്ട് പോലും എന്നർത്ഥം. എന്നിട്ട് പോലും, എന്നിട്ട് എന്നൊക്കെ പറയും. നമുക്ക് ഒരു ഉദാഹരണം നോക്കാം. ഞാൻ പറയണേ, he has a bike. He has a bike. അവൻക്കൊരു ബൈക്കുണ്ട്, അവൻക്കൊരു ബൈക്കുണ്ട്. ബട്ട് പക്ഷേ he goes to the market on foot. On foot എന്ന് പറഞ്ഞാൽ നടന്ന് അല്ലേ? He goes to the market, അവൻ മാർക്കറ്റിൽ പോകാറുണ്ട്. എങ്ങനെ? നടന്ന്. എന്ന് വെച്ചാൽ അവൻ അവൻക്ക് ബൈക്കുണ്ട്, പക്ഷേ അവൻ നടന്നാണ് മാർക്കറ്റിൽ പോകാറുള്ളത്. എന്ന് പറയാം. ഇത് നമുക്ക് ഇങ്ങനെ പറയാം, he has a bike but he goes to the market on foot.
ഓക്കെ, ഇനി ഞാനിവിടെ ബട്ട് ഒഴിവാക്കിയിട്ട് ഞാൻ ചേർക്കുകയാണ് യെറ്റ്. ഞാൻ പറയാം he has a bike, അവനക്കൊരു ബൈക്ക് ഉണ്ട്. യെറ്റ് എന്നിട്ട് പോലും he goes to the market on foot, എന്നിട്ട് പോലും അവൻ മാർക്കറ്റിലേക്ക് നടന്നാണ് പോവാറ്. ഇനി ഞാൻ സ്റ്റിൽ പറയാട്ടോ, ഇങ്ങനെ he has a bike still he goes to the market on foot, അല്ലേ? എത്ര മനോഹരമായ Sentence ആയി. അപ്പോൾ നമുക്കിത് മൂന്നും ഉപയോഗിക്കാം കേട്ടോ. ഇനി ഞാൻ രണ്ടാമത്തെ Sentence പറയാണ്, she is a rich woman. She is a rich woman. അവൾ നല്ലൊരു, അവളൊരു പണക്കാരിയാണ്, അവളൊരു പണക്കാരിയായ ഒരു സ്ത്രീയാണ്. ഓക്കെ, അടുത്താണ് she is a rich woman. അവൾ ഒരു പണക്കാരിയായ സ്ത്രീയാണ്, എന്ന് വെച്ചാൽ അവളൊരു പണക്കാരിയാണ്. ബട്ട് പക്ഷേ she doesn't help others, പക്ഷേ അവൾ മറ്റുള്ളവരെ സഹായിക്കാറില്ല. ഉണ്ടോ? Do does, do does നമ്മൾ എവിടെയാണ് യൂസ് ചെയ്യുക? സിമ്പിൾ പ്രസന്റിൽ. അത് മറക്കരുത്. Clear? She doesn't help others, അവൾ മറ്റുള്ളവരെ സഹായിക്കാറില്ല. ഇനി ഞാൻ ബട്ട് ഒഴിവാക്കിയിട്ട് ഞാൻ ചേർക്കുകയാണ് യെറ്റ്. അപ്പൊ എന്തായി? She is a rich woman yet, എന്നിട്ട് പോലും കണ്ടോ, അവൾ ഒരു പണക്കാരിയാണ്, എന്നിട്ട് പോലും she doesn't help others, അവൾ മറ്റുള്ളവരെ സഹായിക്കാറില്ല. ഇനി ഞാൻ സ്റ്റിൽ ചേർക്കുകയാണ്, കണ്ടോ, she is a rich woman, അവളൊരു പണക്കാരിയായ ഒരു സ്ത്രീയാണ്, എന്നിട്ട് പോലും കണ്ടോ, സ്റ്റിൽ എന്നിട്ട് പോലും she doesn't help others, അവൾ മറ്റുള്ളവരെ സഹായിക്കാറില്ല. ക്ലിയർ? ഇനി അടുത്ത് പോകാം. അടുത്താണ് she doesn't know English. She doesn't know English, അവൾക്ക് ഇംഗ്ലീഷ് അറിയില്ല, അവൾക്ക് ഇംഗ്ലീഷ് അറിയില്ല. ബട്ട് പക്ഷേ she tries to speak, പക്ഷേ അവൾ സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട് എന്നായി. ഇനി ഞാൻ ബട്ടിന് പകരം ചേർക്കുകയാണ് യെറ്റ് അല്ലെങ്കിൽ സ്റ്റിൽ. ഞാൻ പറയുന്നു she doesn't know English, അവൾക്ക് ഇംഗ്ലീഷ് അറിയില്ല. Yet she tries to speak, എന്നിട്ട് പോലും അവൾ സംസാരിക്കാൻ വേണ്ടി പ്രാക്ടീസ് അല്ലെങ്കിൽ ട്രൈ ചെയ്യാറുണ്ടെന്നായി. ഇനി ഞാൻ സ്റ്റിൽ പറയാണ് she doesn't know English still she tries to speak. Okay, ഇത് നമ്മൾ ഒരുമിച്ച് കൂട്ടി യോജിപ്പിച്ച് പറയുമ്പോൾ എന്തായി? അതൊരു ഫ്ലുവൻസിയായി മാറുകയാണ്. ഇനി ഞാൻ പറയുന്നു I don't have money, എനിക്ക് പണമില്ല. But I help my friends, ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ സഹായിക്കാറുണ്ട്. എന്താണ്? I don't have money but I help my friends. ഇനി ഞാൻ യെറ്റ് ചേർക്കുകയാണ് I don't have money yet I help my friends, എന്നിട്ട് പോലും ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളെ സഹായിക്കാറുണ്ട്. I don't have money still I help my friends.
Simple അല്ലേ? ഇനി നമ്മുടെ അടുത്ത കൺജങ്ഷൻ ആണ് ബിഫോർ എന്ന് പറയുന്നത് കേട്ടോ. എന്താണ് ബിഫോർ? ഇത് ഇത്ര മാത്രമല്ല, ഒരുപാടുണ്ട് കൺജങ്ഷൻസ്, ഒരുപാടുണ്ട്. നമ്മുടെ ബുക്കിൽ ഈ ടോപ്പിക്കിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ കുറച്ച് അഡ്വാൻസ് ലെവലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ആ ബുക്കിലെ കാര്യങ്ങൾ വായിക്കണം. ഓക്കെ, ഏതാണ് ഇനി അടുത്താണ് ബിഫോർ. ബിഫോർ എന്ന് പറഞ്ഞാൽ മുന്നേ അല്ലേ? എന്താണ് മുന്നേ. ഞാൻ പറയുന്നു he drinks a glass of milk. He drinks a glass of milk. അവൻ ഒരു ഗ്ലാസ് മിൽക്ക്, പാല് കുടിക്കാറുണ്ട്. അപ്പോൾ before he goes to bed. Before he goes to bed. കണ്ടോ, ഇതാണ് സിമ്പിൾ പ്രസന്റ് ആണ്. എന്ന് വെച്ചാൽ അവൻ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ഒരു ഗ്ലാസ് മിൽക്ക്, പാല് കുടിക്കാറുണ്ടെന്നായി. He drinks a glass of milk before he goes to bed. നിങ്ങൾ പറയാലോ അങ്ങനെ? Yes, I drink a glass of milk before I go to bed. Before I go to bed. Okay, ഇനി നമുക്ക് ഇവിടെ ഇങ്ങനെ പറയാവുന്നതാണ്, ബിഫോറിന് ശേഷം I N G form മാത്രം പറയാം. അങ്ങനെ he drinks a glass of milk before going to bed, അങ്ങനെ പറയാവുന്ന കേട്ടോ. ക്ലിയർ? ഇനി ഞാൻ അടുത്ത് പറയുന്നു I take a bath. I take a bath. ഞാൻ കുളിക്കാറുണ്ട് എന്നായി. അല്ല, കുളിക്കാറല്ല ഉണ്ടല്ലോ. I take a bath, ഞാൻ കുളിക്കാറുണ്ട്. എപ്പോ? Before I go to work. I go to work എന്ന് പറഞ്ഞാൽ ഞാൻ ജോലിക്ക് പോകാറുണ്ട് അല്ലേ? അപ്പൊ എന്തായി? I take a bath before I go to work. ജോലിക്ക് പോകുന്നതിന് മുന്നേ ഞാൻ കുളിക്കാറുണ്ട്. നിങ്ങളോ? ഉണ്ടോ? ഓക്കെ, കുഴപ്പമില്ല. അടുത്താണ് my father goes to work. എൻ്റെ ഫാദർ ജോലിക്ക് പോകാറുണ്ട്. അതിന് my father goes to work, എൻ്റെ ഫാദർ ജോലിക്ക് പോകാറുണ്ട്. എപ്പോ? Before we get before before we get up in the morning. എപ്പോഴാണ്? രാവിലെ ഞങ്ങൾ എണീക്കുന്നതിന് മുന്നേ എൻ്റെ അച്ഛൻ ജോലിക്ക് പോകാറുണ്ട്. അപ്പോൾ my father goes to work before we get up in the morning. എത്ര സിമ്പിളായിട്ട് പറഞ്ഞു അല്ലേ? ഇതുപോലെ നിങ്ങളും കുറച്ച് സെൻറ്റൻസുകൾ എന്ത് ചെയ്യുക, ഇതുപോലെ നിങ്ങൾ ശ്രമിക്കണം, തീർച്ചയായും ശ്രമിക്കണം. നിങ്ങൾ ശ്രമിക്കുമ്പോൾ എന്തായി? നിങ്ങളുടെ ഫ്ലുവൻസി കൂടി വരും. ഓക്കെ, എത്രമാത്രം നിങ്ങൾ ശ്രമിക്കുന്നുവോ അത്രമാത്രം നിങ്ങളുടെ ഫ്ലുവൻസി കൂടി കൂടി വരും. ഇന്നത്തെ വീഡിയോ പറ്റുമെങ്കിൽ നിങ്ങളൊരു രണ്ടോ മൂന്നോ തവണ കാണണം. കാരണം എത്ര തവണ കാണുന്നുവോ അത്ര തവണ നിങ്ങളുടെ ക്ലാരിറ്റി കൂടിക്കൊണ്ടേയിരിക്കും. ക്ലിയർ? അതുപോലെ നിങ്ങൾക്ക് ആത്മവിശ്വാസം കൂടും. സോ ഇനി മറക്കരുത്, നിങ്ങൾ തീർച്ചയായിട്ടും കുറച്ച് സെൻറ്റൻസുകൾ ഇതുപോലെ കൂട്ടി യോജിപ്പിച്ചിട്ട് പറയാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യണം. Thank you everyone.